പിന്നെ കുറച്ച് മുമ്പ് ആത്മഹത്യാശ്രമം നടത്തി അതിന്ന് കഴിച്ചിലായതാണ്. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, നിലവിൽ ഓക്കെയാണ്. പക്ഷെ ഇനി അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇനി അങ്ങനെ ആത്മഹത്യ ഉണ്ടാവില്ലേ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിന് സ്ഥിരമായിട്ട് കാലാകാലം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് പരിഹാരം എന്നുള്ളതാണ് അറിയേണ്ടത്.
ഒരു പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ച വ്യക്തി വീണ്ടും അത് ശ്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്തിനാണ് അവർ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നുള്ള കാരണം കണ്ടെത്തി അവരുടെ കൂടെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മഹത്യക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല, അവർ അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്, എന്ത് മാനസിക സംഘർഷത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് അവരെ നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കി അവരുടെ കൂടെ നിന്ന് അവർക്കൊരു കൈത്താങ്ങാവാണ് എന്നുള്ളതാണ്. നമുക്ക് എപ്പോഴും വേണ്ടത് നമ്മളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഒരാൾ, നമ്മളെ മനസ്സിലാക്കാൻ ഒരാൾ എന്നുള്ളതാണ്. അപ്പം അത്തരം ആത്മഹത്യ ചിന്ത ഒരാൾ ചിന്തയുള്ള ഒരാളുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമ്മൾ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഞാൻ ഇതിലും വലിയ പ്രശ്നങ്ങളാണ് ഫേസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതിലും വലിയ പ്രശ്നങ്ങൾ അനുഭവിച്ചവരിപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രശ്നം വളരെ നിസ്സാരമാണെന്ന് പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നിസ്സാരവൽക്കരിക്കാറുണ്ട്. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളായിരിക്കും എപ്പോഴും നമുക്ക് വലുത്. സോ അവരുടെ പ്രശ്നത്തെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യാതെ അവരനുഭവിക്കുന്ന അതേ ഒരു വാല്യൂയോട് കൂടി നമ്മൾ ആ പ്രശ്നം മനസ്സിലാക്കി അവരെ കേൾക്കുക, അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നമുക്ക് സാധ്യമാവുന്നില്ലെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിൻ്റെയോ കൗൺസിലറുടെയോ സഹായം കണ്ടെത്തി അവരെ അതിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയാണ് നമ്മൾ വേണ്ടത്.